Palakkad വലിയ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുന്നു. വീടിൻ്റെ ഭിത്തി തകർന്ന് കുട്ടികൾ മരിച്ചിരിക്കുന്നു. രണ്ട് കുട്ടികളാണ് വീടിൻ്റെ ഭിത്തി തകർന്ന് മരിച്ചിരിക്കുന്നത്. പാലക്കാട് അട്ടപ്പാടിയിലാണ് ഈ സംഭവം. അട്ടപ്പാടിയിലെ കരുവാര ഉന്നതിയിലാണ് ഈ ഒരു ദുരന്തം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അവിടെ വീടിൻ്റെ ചുമർ തകർന്ന് രണ്ട് സഹോദരങ്ങൾ മരിച്ചിരിക്കുന്നു. ഈ സഹോദരങ്ങൾ കുഞ്ഞുങ്ങളാണ്, അവർ മരിച്ചിരിക്കുന്നു. പാലക്കാട് അട്ടപ്പാടി കരുവാര ഉന്നതിയിൽ നിന്ന് ഒരു ദുരന്ത വാർത്ത വരുന്നു. ആദി എന്നാണ് ഒരു കുട്ടിയുടെ പേര്, സഹോദരൻ്റെ പേര് അജിനേഷ് എന്നാണ്. ഇരുവരും സഹോദരങ്ങളാണ്. ആദി, അജിനേഷ് എന്നീ സഹോദരങ്ങളായിട്ടുള്ള രണ്ട് പേരാണ് മരിച്ചിരിക്കുന്നത് പാലക്കാട് അട്ടപ്പാടിയിലെ കരുവാര ഉന്നതിയിൽ നിന്ന്. ഇതുപോലെയുള്ള മറ്റ് ചില ദുരന്ത വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നത് ഓർക്കുക. ഇപ്പോൾ ഈ ഒരു ദുരന്ത വാർത്ത കൂടി ഉന്നതിയെ സംബന്ധിച്ചിട്ട് അങ്ങേയറ്റം ദുഃഖകരമായിട്ടുള്ള ഒന്നായി സംഭവിച്ചിരിക്കുന്നു. വീടിൻ്റെ ചുമർ തകർന്നുകൊണ്ട് കുട്ടികൾ മരിച്ചിരിക്കുകയാണ്. അട്ടപ്പാടി കരുവാര ഉന്നതിയിൽ നടന്ന ഈ ദുരന്തത്തിൽ ഇരകളായിരിക്കുന്നത് ആദി എന്നും അജിനേഷ് എന്നും പേരുള്ള രണ്ട് സഹോദരങ്ങളാണ്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പണി കഴിഞ്ഞിട്ട് പാതി നിലയിൽ ഉപേക്ഷിച്ച ഒരു വീടാണ് എന്നുള്ളതാണ്. ഈ വീട്ടിൽ ഉള്ളവരല്ല ഇവർ. ഇവർ ആ വീടിൻ്റെ സമീപത്ത് കളിക്കുകയായിരുന്നു. അങ്ങനെ മറ്റേതോ ആളുകളുടെ ഉടമസ്ഥതയിലുള്ള പണി കഴിഞ്ഞ് എന്നാൽ അവിടെ താമസിക്കാതെ പാതി നിലയിൽ ഉപേക്ഷിച്ച ഒരു വീട്, ആ വീടിൻ്റെ പരിസരത്ത് നിന്ന് ഈ കുട്ടികൾ കളിക്കുകയായിരുന്നു. അതിനിടെയാണ് ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭിത്തി തകർന്നു വീഴുകയായിരുന്നു. തകർന്ന് ഈ കുട്ടികളുടെ മേലേക്ക് പതിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരെ പരിക്കേറ്റ് കിടക്കുന്ന അവസ്ഥയിൽ കണ്ട ഉടൻ തന്നെ നാട്ടുകാർ എത്തിയിട്ട് ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചു. അതിനു വേണ്ടിയിട്ട് അവർ ഉന്നതിയിൽ നിന്ന് അവിടെ നിന്ന് കോട്ടത്തറ എന്ന സ്ഥലത്തുള്ള ആശുപത്രിയിലേക്കാണ് എത്തിച്ചത്. പക്ഷേ അവിടെ എത്തിച്ച് ചികിത്സ നൽകിയെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. ഈ രണ്ട് കുട്ടികളുടെയും ഒപ്പം മറ്റൊരു കുട്ടി കളിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി പക്ഷേ ഇപ്പോഴും ചികിത്സയിലാണ്. ആ കുട്ടിയുടെ പേര് അഭിനയ എന്നാണ്. അഭിനയ എന്നുള്ള കുട്ടി ഇപ്പോൾ ചികിത്സയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മൂന്ന് കുട്ടികളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അതിൽ രണ്ട് കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു കുട്ടി ചികിത്സയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ കുട്ടിക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അഭിനയ എന്നാണ് ആ കുട്ടിയുടെ പേര്. ഈ അഭിനയയും ഈ പറയുന്ന രണ്ട് കുട്ടികൾക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദി എന്നും അജിനേഷ് എന്നും പേരുള്ള രണ്ട് കുട്ടികൾക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പണി കഴിഞ്ഞ് പാതി നിലയിൽ ഉപേക്ഷിച്ച വീട് സ്വാഭാവികമായിട്ടും അവിടെ അതിൻ്റെ ചുമരുകൾ തേച്ചിട്ടുണ്ടാവില്ല. അതടക്കമുള്ള കാര്യങ്ങൾ, അത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ളൊരു വീട് എന്നുള്ള നിലയ്ക്ക് പറയുമ്പോൾ ഈ കഴിഞ്ഞ നാളുകളിലുടനീളം പെയ്ത മഴയിലൊക്കെ കുതിർന്നും മറ്റും നിൽക്കുന്നൊരവസ്ഥയിലായിരുന്നിരിക്കണം. അതിൻ്റെ അരികിൽ നിന്ന് കളിച്ചപ്പോഴാണ് ഈ ഭിത്തി തകർന്ന് വീണ് ഈ കുട്ടികളുടെ മേലേക്ക് പതിച്ചിരിക്കുന്നത്.
പാലക്കാട് അട്ടപ്പാടി കരുവാര ഉന്നതിയിൽ നിന്ന് ഈ ദുരന്ത വാർത്ത വരുന്നു. ആദി എന്നും അജിനേഷ് എന്നും പേരുള്ള സഹോദരങ്ങളായിട്ടുള്ള രണ്ട് പേരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓർക്കുക, സമാനമായ സംഭവങ്ങൾ സംസ്ഥാനത്തിൻ്റെ പലയിടങ്ങളിലും കഴിഞ്ഞ കാലവർഷക്കാലത്ത് സംഭവിച്ചിരുന്നു. അന്ന് എപ്പോഴും മുന്നറിയിപ്പുകളായിട്ട് നമ്മൾ നൽകുകയുണ്ടായി. ഈ ഇടിഞ്ഞു വീഴാറായിട്ടുള്ള കെട്ടിടങ്ങൾ, കാലപ്പഴക്കമുള്ള കെട്ടിടങ്ങൾ, ഉപയോഗശൂന്യമായി കിടക്കുന്ന ചുമരുകൾ എന്നിവയുടെ അരികിലൂടെ പോകാതിരിക്കുക, അവയ്ക്കരികിൽ നിൽക്കാതിരിക്കുക. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പലരും അത്തരത്തിലുള്ള ഇടങ്ങളിലൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ പറയുന്ന മേൽക്കൂര അടക്കം തകർന്ന് വീണ് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ള സംഭവങ്ങൾ ധാരാളം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള മേൽക്കൂരകൾക്കും മറ്റും താഴെ വാഹനങ്ങൾ പാർക്ക് ചെയ്തത് എടുക്കാൻ വേണ്ടി, വാഹനം എടുക്കാൻ വേണ്ടി അവിടെ ചെല്ലുന്ന സമയത്താണ് അത്തരം ദുരന്തം സംഭവിക്കുന്നതെങ്കിൽ അത് വലിയ ദുരന്തമായിട്ട് മാറുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് അത്തരം സ്ഥലങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുകയും അത്തരം സ്ഥലങ്ങളിലേക്ക് കുട്ടികൾ പോവാതെ സൂക്ഷിക്കുകയും വേണമെന്നൊക്കെ പല ഇടങ്ങളിൽ നിന്നുള്ള മുന്നറിയിപ്പുകളൊക്കെ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് സമാനമായിട്ടുള്ള രീതിയിൽ പാതി നിലയിൽ പണി ഉപേക്ഷിക്കപ്പെട്ട് കിടന്നിരുന്ന ഒരു നിർമ്മിതിയുടെ ഭിത്തി തകർന്നു വീണാണ് ഇപ്പോൾ പാലക്കാട് അട്ടപ്പാടി കരുവാര ഉന്നതിയിൽ ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ആദി എന്നും അജിനേഷ് എന്നും പേരുള്ള രണ്ട് സഹോദരങ്ങൾ മരിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത.